PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നാടുകാണി ചുരത്തിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ചുരത്തിലെ തകരപ്പാടി അത്തിക്കുറുക്ക് ഭാഗത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ഈ മേഖലയിൽ തീറ്റ തേടിയെത്തിയ ആനക്കൂട്ടം രാത്രിയാണ് മടങ്ങിയത്. രാത്രി മടങ്ങുന്നതിനിടയിൽ രണ്ട് കാറുകൾക്ക് നേരെ ആന ആക്രമണം നടത്തി. രണ്ട് കുട്ടികൾ അടങ്ങുന്ന നാലംഗ ആനക്കൂട്ടം രാത്രി 9:30-ഓടെ റോഡ് മുറിച്ചു കടക്കുമ്പോൾ മുന്നിലുണ്ടായിരുന്ന കാറിനു നേരെയാണ് ആദ്യം ആക്രമണമുണ്ടായത്. കൂട്ടത്തിലുള്ള ഒരാന ചെന്ന് കാറിൽ ഇടിക്കുകയായിരുന്നു. കാർ അതിവേഗത്തിൽ മുന്നോട്ട് എടുത്തതിനാൽ വൻ അപകടം ഒഴിവായി. എടക്കര മാധ്യമം ലേഖകൻ സുനിൽ ബാബുവിന്റെ വാഹനത്തിനു നേരെയാണ് പിന്നീട് ആക്രമണമുണ്ടായത്. പെരുന്നാൾ തിരക്ക് കാരണം ചുരത്തിൽ രാത്രിയിലും യാത്രക്കാർ കൂടുതലായിരുന്നു. ആനക്കൂട്ടത്തെ കണ്ട് വീഡിയോ എടുക്കാൻ നിന്നവരും നിരവധിയായിരുന്നു. ഈ മേഖലയിൽ പതിവായി ഇറങ്ങുന്ന ആനക്കൂട്ടമാണ് ഇതെന്ന് നാട്ടുകാർ പറഞ്ഞു. N4 NEWS, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.